ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന ഉള്ളിയില തോരൻ. അതായത് നമ്മൾ കടയിൽ വാങ്ങുന്ന ഉള്ളി ചീത്തയായ അത് കളയരുത്. അത് നമ്മൾ ഇതുപോലെ ചാക്കിൽ മണ്ണ് നിറച്ച് ആ കേടുവന്ന ഉള്ളിനെ വയ്ക്കുക. നമുക്ക് ഇതുപോലെ നല്ല ഇല കിട്ടും, ഉള്ളിൻ്റെ ഇല. നമുക്ക് ഇത് വെച്ചിട്ട് നല്ല മുട്ടയൊക്കെ വെച്ച് അടിപൊളി തോരൻ ഉണ്ടാക്കാം. പക്ഷേ ഇത് കടയിലൊക്കെ വാങ്ങാൻ പോയാൽ അത്ര പെട്ടെന്ന് കിട്ടൂല, നല്ല വിലയുമാണ് ഈ ഉള്ളിൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഈ ഉള്ളിൻ്റെ ഇല നമുക്ക് വലിച്ചെടുക്കാം. നമ്മൾ വേണ്ട വരുന്ന കളയുന്ന ഉള്ളിയാണിത്. നമുക്ക് ഇതുപോലെ ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതാ നമ്മൾ ഇത്ര ഉള്ളി ഇല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും വേണം ഉള്ളി തോരൻ വയ്ക്കാൻ. ഇതാ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ കുറേ ആയിട്ട് വീഡിയോ കാണുന്നില്ല എന്ന്. അത് നമ്മളൊരു വർക്കിൻ്റെ ബിസി ആയതുകൊണ്ടാണ്, മറ്റുള്ളതൊന്നുമല്ല. അപ്പോൾ ഇനി മുതൽ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്കിത് വൃത്തിയാക്കിയിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. മണ്ണൊക്കെ കഴുകി നമുക്ക് ഇതിലേത് വേസ്റ്റ് അല്ല, അത് ഇതെല്ലാം എടുക്കാം. നമുക്ക് മണ്ണ് നല്ലപോലെ കഴുകിയെടുക്കാം. നമുക്കിത് മുറിച്ച് തോരൻ വെക്കാം. ഓരോ കൊല്ലം കൂടെ കൂടെ നമുക്ക് ഉത്തരവാദിത്തം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്തം നോക്കിയിട്ട് നമ്മുടെ വീഡിയോ പിന്നെ നോക്കാം. എന്തായാലും യൂട്യൂബിൽ വലിയ വ്യൂസ് ഒന്നും ആയിരിക്കില്ല. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എങ്ങനെ പോയാലും ഒരു 500-300 വ്യൂസ് കിട്ടുള്ളൂ. പക്ഷെ അതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. നമുക്കും കുറേ സബ്സ്ക്രൈബർ ഉണ്ട്, അവർ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരും അത് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, അതിൽ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കണ്ട് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വ്യൂസ് കുറഞ്ഞും കുഴപ്പമില്ല. നമുക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് കാണിക്കാമല്ലോ, അത് മതി. അതുപോലെ പുതിയ യൂട്യൂബേഴ്സ് കുറേ വന്നിട്ടുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്, യൂട്യൂബ് മാത്രം കണ്ടിട്ട് ഉള്ള പണി കളഞ്ഞിട്ട് ഫുൾ ആൻഡ് ഫുള്ള് യൂട്യൂബിൽ ആരും വരരുത്. എന്നിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പഴയ പോലെ ആർക്കും വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല, ചെറിയ വ്യൂസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ള പണി മെയിനായിട്ട് നോക്കുക, കിട്ടിയ സമയത്ത് വീഡിയോ ചെയ്യുക. അല്ലാതെ ഫുൾ ആൻഡ് ഫുള്ള് യൂട്യൂബിൽ വന്നാൽ എട്ടിൻ്റെ പണി കിട്ടും. അതിപ്പോൾ മുൻപ് പോലെയല്ല. ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ 4-5 യൂട്യൂബേഴ്സ്മാരാണ് ഉള്ളത്. അതായത് യൂട്യൂബേഴ്സ്മാർ ജാസ്തിയും കാണാൻ ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുക. അനുഭവം കൊണ്ട് പറയാണ്. ഇതാണ് ശരിക്കും ഉള്ളി. ഇതൊരു 3-3.5 മാസം വിട്ട് വെച്ചാൽ ശരിക്കും ഉള്ളിയെ മാറും. നമ്മൾ അതിനു മുമ്പിൽ എടുത്തിരിക്കുകയാണ്. നമുക്ക് താളിക്കാൻ ഈ ഉള്ളി എടുക്കാൻ പോകുന്നു, പച്ച ഉള്ളി. ഇതിന് വേരടക്കം നമുക്ക് എടുക്കാം, ഒന്നും കുഴപ്പമില്ല. അത്രയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ spring onion എന്ന് പറയും. താളിക്കാനുള്ള ഉള്ളി റെഡിയായി. കണ്ടില്ലേ? ഇത് വെച്ച് നമ്മൾ താളിക്കാൻ പോകുന്നു.
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചെടി കായ്ച്ച പച്ചമുളക്, ഇത് നമുക്ക് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം അതിൽ. താളിക്കാൻ കുറച്ച് എണ്ണ. എണ്ണ ചൂടായിട്ട് നമ്മൾ അരച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ച അതിൻ്റെ ഉള്ളി, ആ തണ്ടിൻ്റെ ഉള്ളി തന്നെ ഇടാൻ പോകണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്താ എത്ര ഉണ്ടായെങ്കിൽ അതങ്ങനെ ചുങ്ങി ചുണുങ്ങി പോകും. അത് വെന്ത് വരുമ്പോൾ അങ്ങനെ കുറഞ്ഞു പോകും. അപ്പോൾ ഒന്ന് മൂടി വെക്കാം കുറച്ച് നേരം. നമ്മൾ ഇതിൻ്റെ കൂടെ 2 മുട്ട ചേർത്താം. നമ്മളുടെ ഉള്ളി ഇല തോരൻ റെഡിയായി.
അപ്പോൾ ഉള്ളി ഇല തോരൻ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.